ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കാനായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് കൂട്ടുകാരെ. ഇവിടെ എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് കൂട്ടുകാരെ, വീഡിയോ അവസാനം വരെ കാണട്ടോ കൂട്ടുകാരെ. അപ്പോൾ വയനാട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് സംഭവിച്ചത് നമ്മളെല്ലാവരും കണ്ടതല്ലേ കൂട്ടുകാരെ. അതായത് ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് ഉറ്റവരും ഉടയവരും സ്വന്തം ജീവനും എല്ലാവർക്കും നഷ്ടപ്പെട്ടത്. അപ്പോൾ മലയാളികൾ ഒരു ദുരന്തമുണ്ടായാലാണ് പൊട്ടിക്കരയോ അതുപോലെ കണ്ണീരൊഴുക്കുകയോ അതിനു വേണ്ടി കാശ് മുടക്കുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ ആരും ഒരു പരിശ്രമം നടത്തുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ മലയാളികൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം പുഴയോര പ്രദേശങ്ങളിലൊക്കെയുള്ള ജനങ്ങൾ എന്തുമാത്രം ആണ് ഭയത്തോടെയാണ് ഇപ്പം ജീവിക്കുന്നതെന്നുള്ളത് കൂട്ടുകാർക്ക് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ അതാരും പുറത്ത് പറയണില്ല, അതിനെതിരെ ആരും പ്രതികരിക്കാനുള്ള, അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആരും തയ്യാറല്ല എന്നുള്ളതാണ് സത്യം. വയനാട്ടിൽ നമ്മൾ കണ്ടതല്ലേ, ഒരു നിസാര മണ്ണിടിച്ചിലുണ്ടായപ്പോൾ എന്താണ് സംഭവിച്ചത്? കല്ലിൻ്റെ അടിയിലും മണ്ണിൻ്റെ അടിയിലും ഒക്കെ പെട്ട്, കെട്ടിടങ്ങളുടെ അടിയിലും ഒക്കെ പെട്ട് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് എത്രയോ പേര് നമ്മൾ മരിക്കണേക്കാൾ കൂടുതൽ നരകിച്ച് ദുരിതം ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്, ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോഴും മണ്ണിൻ്റെ അടിയിലും കല്ലിൻ്റെ അടിയിലും ഒക്കെ ചിലപ്പോൾ ജീവൻ്റെ തുടിപ്പ് ബാക്കി ഉണ്ടാവാം, അറിയില്ല. അപ്പം ഇത്രയും വലിയ മുല്ലപ്പെരിയാർ, ഇത്രയും വലിയ ഡാമുകളും എല്ലാം പൊട്ടി ഒലിച്ച് വന്നാൽ മണ്ണിൻ്റെ അടിയിലും ഒക്കെ പെട്ട്, കല്ലിൻ്റെ അടിയിലും കെട്ടിടങ്ങളുടെ അടിയിലും ഒക്കെ പെട്ട് മരിക്കാതെ തന്നെ മരിക്കണേക്കാൾ എത്രയോ അധികം പേരിങ്ങനെ ഇതിൻ്റെ അടിയിൽപ്പെട്ട് നരകയാതന അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. വയനാട് നമ്മൾ കണ്ടു, ഇന്ത്യൻ ആർമി നേവി ഒക്കെ വന്നു. പക്ഷെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടി വന്നാൽ ഈ ആറ് ജില്ലകളും പൊട്ടി ഇങ്ങ് ഒലിച്ചു പോന്നാൽ ഇന്ത്യൻ ആർമി പോയിട്ട് അമേരിക്കൻ ആർമി തൊട്ട് റഷ്യൻ ആർമി പോലും വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത്രയും ഭീകരമായ ഒരു അവസ്ഥയായിരിക്കും. ഇത്രയും വലിയ ദുരന്തം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ എങ്ങനെ മലയാളികൾക്ക് കിടന്നുറങ്ങാൻ പറ്റും? പെട്ടെന്ന് ഒരു ദിവസം ഡാം അങ്ങ് പൊട്ടി അങ്ങ് ഒലിച്ചു വന്നു, എല്ലാവരും കൂടി അങ്ങ് ഒലിച്ചു പോയി മരിച്ചു. അങ്ങനെയാണെങ്കിൽ ഓക്കെ, നല്ല കാര്യം, എല്ലാവരും കൂടി അങ്ങ് ഒരുമിച്ച് പോകില്ല. പക്ഷെ അതെല്ലാം നടക്കാൻ പോകുന്നത് മണ്ണിൻ്റെ അടിയിലൊക്കെ പെട്ട് എത്രയോ ദിവസം മരിക്കാതെ നമ്മൾ നരകയാതന അനുഭവിക്കേണ്ടി വരും. തമിഴ്നാട്ടുകാർക്ക് വെള്ളം കൊടുക്കാൻ നമ്മൾ ആരും എതിരല്ല. നമ്മുടെയൊക്കെ എത്രയോ നദികളിൽ നിന്ന് വെള്ളം ഒഴുകി കടലിലേക്കൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് കൊടുക്കാം, തമിഴ്നാട്ടുകാർക്ക് കൊടുക്കാം. പക്ഷെ നമ്മുടെ ജീവനൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ?
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഭീകരാവസ്ഥയായിരിക്കും മുല്ലപ്പെരിയാർ ഡാം പൊട്ടി വന്നാൽ. പിന്നെ വലിയ വലിയ ആൾക്കാർക്കൊന്നും പേടിക്കാനില്ല, അവർക്ക് ഹെലികോപ്റ്ററൊക്കെ ഉണ്ട്. എത്രയോ പേരുടെ ധ്യാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ടായിരിക്കും നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടി വന്നാൽ അത് ഇടുക്കി ഡാം താങ്ങും എന്നൊക്കെയാണ് പറയണത്. പക്ഷേ എപ്പോഴാ ഒത്തിരി മഴയൊക്കെ ഉള്ള സമയത്ത്, മഴക്കാലങ്ങളിലാണല്ലോ ഇതാണ് ഈ ഉരുൾപൊട്ടലും ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇടുക്കി ഡാം അടക്കം ഇങ്ങ് പോകും. എന്നിട്ട് ഈ ആറ് ജില്ലകളും ഒലിച്ച് നീങ്ങി കടലിലേക്ക് ഒലിച്ച് നീങ്ങിയിട്ട് കടൽ നീങ്ങി സുനാമിയായിട്ട് തിരിച്ചു വരും. അതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, അത്രയ്ക്ക് ഭീകരമായിരിക്കും അവസ്ഥ. അപ്പൊ ജനങ്ങൾ പ്രതികരിക്കുക, പൊതുജനങ്ങൾ പ്രതികരിക്കുക. ഇനി വാട്സപ്പ് സംഘടന പോലുള്ള സംഘടനകളൊക്കെ രൂപീകരിച്ചിട്ട് നമ്മൾ പുതിയ ഡാം കെട്ടാനുള്ള ഡൊണേഷൻ കിട്ടും. നൂറ് ഡാം വരെ കെട്ടാനുള്ള ഡൊണേഷൻ വേണമെങ്കിൽ കിട്ടും. പക്ഷെ ആരും അതിനുള്ള താല്പര്യം കാണിക്കുന്നില്ല പുതിയ ഡാം പണിയാനുള്ള ഇത്. അപ്പൊ നമ്മൾ പൊതുജനങ്ങൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. ഡാം ഓരോ ദിവസവും പഴക്കം കൂടിയാണ് വന്നത്, കുറഞ്ഞല്ലല്ലോ വന്നത്. മഴയാണെങ്കിലും ഓരോ കൊല്ലവും മഴ കൂടിക്കൂടിയാണ് വന്നത്. പ്രളയവും ദുരന്തങ്ങളെല്ലാം കൂടിയാണ് വരുള്ളൂ. അപ്പൊ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയണത് ഞങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങും. അതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വയനാട്ടിൽ മരിച്ച നമ്മുടെ കൂടപ്പിറപ്പുകൾ സഹോദരങ്ങൾക്കെല്ലാം പ്രണാമം അർപ്പിച്ചുകൊണ്ട്, വയനാട്ടിലുള്ള എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.